അതുപോലെ മുആവിയ എന്ന് പറയുന്ന സ്വേച്ഛാധിപതിയെ ന്യായീകരിക്കാനും പലവിധ ന്യായീകരണങ്ങളുമായിട്ട് ആധുനിക കാലത്തെ പണ്ഡിതന്മാർ രംഗത്ത് വരുന്നുണ്ട്.
കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
മുആവിയ എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും അധികാരമോഹിയായിരുന്നില്ല.
ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോതിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ.
ഖിലാഫത്ത്, അതിൻ്റെ അധികാരം തനിക്ക് വേണം എന്ന് അദ്ദേഹം ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അത് തന്നെ തെറ്റാണ്.
കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
കാരണം അധികാര വടംവലിക്ക് വേണ്ടി ഉണ്ടായിട്ടുള്ള ഒരു യുദ്ധമാണ് സിഫീൻ യുദ്ധം. എന്തിനായിരുന്നു സിഫീൻ യുദ്ധം എന്ന് ചോദിച്ചാൽ അതിന് ഈ പണ്ഡിതന്മാർ പറയുന്ന വിശദീകരണം ഇപ്രകാരമാണ്.
ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോതിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ.
സിഫീൻ യുദ്ധത്തിൽ രണ്ട് പക്ഷത്തും അണിനിരന്നത് ഇസ്ലാമുകൾ തന്നെയാണ്, മുസ്ലിങ്ങൾ തന്നെയാണ്. അതിൽ തർക്കമൊന്നുമില്ല. അലി തങ്ങളുടെ നേതൃത്വത്തിൽ അണിനിരുന്ന പട്ടാളവും അലി തങ്ങളും അവർ ഇസ്ലാമിൻ്റെ ചൈതന്യം ഉയർത്തിപ്പിടിച്ച ആളുകൾ തന്നെയാണ്, അതിൽ സംശയവുമൊന്നുമില്ല.
കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
എന്നാൽ അപ്പുറത്ത് മുആവിയയും അദ്ദേഹത്തിൻ്റെ കൂടെ അണിനിരന്നിരുന്ന ആളുകളും അവർ മുസ്ലിമാണ് എന്ന് ഈ പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട് എങ്കിലും അവരുടെ ഇസ്ലാമിക വിശ്വാസം എത്രത്തോളം ഉണ്ടായിരുന്നു എന്നത് അംഗീകരിച്ചു കൊടുക്കുക സാധ്യമല്ല.
ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോതിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ. കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
അവരൊക്കെ ഒരു കാലത്ത് നിൽക്കക്കള്ളിയില്ലാതെ ഇസ്ലാം മതം സ്വീകരിച്ചവരും ഇസ്ലാമിനകത്ത് നിന്നുകൊണ്ട് തന്നെ ഇസ്ലാമിനെതിരെ കുതന്ത്രങ്ങൾ പയറ്റിയവരുമാണ്. നബി തങ്ങളെയും കുടുംബത്തെയും അവഹേളിക്കാനും അപകീർത്തിപ്പെടുത്താനും പരിശ്രമിച്ചവരുമാണ്.
ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോതിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ.
അതാണ് ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കുക. ഖിലാഫത്തിന്റെ അധികാരം വേണ്ടായിരുന്നുവെങ്കിൽ സിഫീൻ യുദ്ധം പോലെ ഒരു യുദ്ധത്തിന്റെ ആവശ്യം തന്നെ ഉണ്ടാകുമായിരുന്നില്ല.
കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
എന്നിട്ടും സിഫീൻ യുദ്ധം നടന്നതിന് കാരണം എന്താണ് എന്ന് പല പണ്ഡിതന്മാരും പറയുന്നത് ഇപ്രകാരമാണ്. അതായത് ഈ സിഫീൻ യുദ്ധം എന്ന് പറയുന്നത് ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യത്തെ അല്ലെങ്കിൽ ഒന്നാമത്തെ ഫിത്നയുടെ ഭാഗമായിട്ട് നടന്നതാണ്.
ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോതിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ.
എന്താണ് ഈ ഫിത്ന? അതായത് ഖവാരിജുകൾ എന്ന് അറിയപ്പെടുന്ന ചില പ്രതിലോമകാരികൾ ഉണ്ടാക്കിയ ഏഷണികളുടെയും പരദൂഷണങ്ങളുടെയും ഫലമായിട്ടാണ്
കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
അലി തങ്ങൾ ഒരു ഭാഗത്തും മുആവിയ മറുഭാഗത്തുമായിട്ട് യുദ്ധം ചെയ്തത് എന്നാണ് ഇവർ പറയുന്നത്. അതായത് രണ്ട് ഭാഗത്തും ചെന്ന് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് പരദൂഷണം നടത്തി രണ്ട് വിഭാഗങ്ങളെയും പരസ്പരം ശത്രുക്കളാക്കി ഒടുവിൽ ഒരു യുദ്ധം അനിവാര്യമാക്കി തീർത്തു.
ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോതിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ.
അതിന് പിന്നിൽ ഖവാരിജുകളാണ് എന്നാണ് ഇവർ പറഞ്ഞുണ്ടാക്കിയിട്ടുള്ളത്.
കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
പക്ഷേ ഈ പറയപ്പെട്ട കാര്യങ്ങളും ഒന്നുമായിരുന്നില്ല സിഫീൻ യുദ്ധത്തിന് കാരണമായിട്ട് ഭവിച്ചിട്ടുള്ളത്. അതിൻ്റെ ചരിത്രം നമുക്കറിയാവുന്നതാണ്. അലിയുബിൻ അബി താലിബ് നാലാമത്തെ ഖലീഫയായി അധികാരമേറ്റതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള എല്ലാ ഭരണാധികാരികളും ഉദ്യോഗസ്ഥന്മാരും അതുപോലെ അന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്ന സ്വഹാബിമാരും പൗരപ്രമുഖരുമൊക്കെ അദ്ദേഹത്തിനെ ഖലീഫയായിട്ട് അംഗീകരിച്ചുകൊണ്ട് ബൈഅത്ത് ചെയ്യുകയുണ്ടായി.
ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോതിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ. കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
എന്നാൽ ഇതിനെ കൂട്ടാക്കാതിരുന്ന ഒരൊറ്റ വ്യക്തിയാണ്, അഥവാ ഒറ്റ സ്വഹാബിയാണ് ഉണ്ടായിരുന്നത്. അത് മുആവിയയാണ്.
ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോതിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ.
എന്തുകൊണ്ട് മുആവിയ ഇദ്ദേഹത്തിനെ ബൈഅത്ത് ചെയ്തില്ല? മുആവിയ എന്ന് പറയുന്ന വ്യക്തി ഒരു സ്വഹാബി എന്നതിനപ്പുറം ദമാസ്കസിലെ ഗവർണറാണ്.
കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
ഗവർണർ എന്ന് പറയുമ്പോൾ ഖലീഫ അല്ലെങ്കിൽ രാജാവിനെ കഴിഞ്ഞാൽ പിന്നീട് ഓരോ പ്രവിശ്യകളും നിയന്ത്രിക്കുന്ന രണ്ടാമത്തെ ഭരണാധികാരിയാണ് ഗവർണർ.
ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോതിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ.
അങ്ങനെ ഡമാസ്കസിലെ ഗവർണറായ മുആവിയ എന്തുകൊണ്ട് അലി തങ്ങളെ ഖലീഫയായി അംഗീകരിച്ചില്ല? അദ്ദേഹത്തിനെ ബയ്യത്ത് ചെയ്യാൻ വിസമ്മതിച്ചു. ഇവിടെയാണ് പ്രശ്നം വരുന്നത്. ദമാസ്കസിനെ പോലെ വിശാലമായ ഒരു ഭൂമി കൈകാര്യം ചെയ്യുന്ന ഗവർണർ ഇസ്ലാമിക ഖലീഫയെ അംഗീകരിച്ചില്ല, ബയ്യത്ത് കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ അത് ഗുരുതരമായ ഒരു തെറ്റാണ്.
കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
പക്ഷെ അതിനൊരു കാരണമുണ്ടായിരുന്നു എന്നാണ് മുആവിയയെ ന്യായീകരിക്കുന്ന പണ്ഡിതന്മാരൊന്നാകെ പറഞ്ഞു നടന്നത്, പറഞ്ഞുണ്ടാക്കിയത്, ഇന്നും പറഞ്ഞു നടക്കുന്നത്.
ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോതിടട്ടെ, കർബല ഇശ.